ഓറൽ ഹെൽത്ത് വിദ്യാഭ്യാസം പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ഭാഗമായി കണ്ണൂർ ഡെന്റൽ കോളേജിന്റെയും കൂടാളി H S S rover and ranger യൂണിറ്റിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ സൗജന്യ ദന്ത പരിശോധന ക്യാമ്പ് സംഘടിപ്പിച്ചു. ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികൾക്കായി സംഘടിപ്പിച്ച camp Koodali higher secondary school P T A president A Sajeevan ഉദ്ഘാടനം ചെയ്തു. പ്രിൻസിപ്പൽ കെ ടി റീന ഭാസ്കർ അധ്യക്ഷത വഹിച്ചു. Doctor Muhammad Arshad, Professor and Head of Department of Public Health Dentistry, Doctor Anu Sara Varghese, Senior Lecturer, Department of Public Health Dentistry, Department of Paediatric Dentistry എന്നിവർ വായുടെയും പല്ലുകളുടെയും ആരോഗ്യം, പുകയില ഉപയോഗം, അമിത മധുര ഉപയോഗം, ആരോഗ്യ വിദ്യാഭ്യാസം എന്നിവയെ അടിസ്ഥാനമാക്കി ബോധവൽക്കരണ ക്ലാസ് നൽകി. അധ്യാപകരായ മനീഷ് സി, ഉണ്ണികൃഷ്ണൻ ടി, ഡോക്ടർ അഫ്രിദ കെ എന്നിവർ ആശംസകൾ നേർന്നു. കണ്ണൂർ ഡെന്റൽ കോളേജിലെ ഏഴോളം ഡോക്ടർമാരാണ് പരിശോധനയ്ക്ക് നേതൃത്വം നൽകിയത്. റോവർ സ്കൗട്ട് ലീഡർ നിതീഷ് മാസ്റ്റർ സ്വാഗതവും റേഞ്ചർ ലീഡർ വിനീത ടീച്ചർ നന്ദിയും പറഞ്ഞു.